ഇന്നത്തെ ദിവസം എങ്ങനെയെന്നല്ല, ആ ദിവസത്തിൽ നിങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് മാത്രം ചിന്തിക്കുക.
മനുഷ്യർ ഒരാളിലേക്കടുക്കുമ്പോൾ പതിയെയും സാവകാശവും ഒരു പുസ്തകത്തിലേക്കടുക്കുമ്പോൾ വേഗത്തിലും അടുക്കണം.
മുന്നോട്ടാണ് നിങ്ങൾക്ക് സഞ്ചരിക്കേണ്ടത് എങ്കിൽ കഴിഞ്ഞുപോയ കാര്യങ്ങളോർത്ത് സങ്കടപ്പെടരുത്.
മറ്റൊരാളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അവിടെ നടക്കുന്നത് നമ്മളെക്കുറിച്ചുള്ള വിലയിരുത്തൽ കൂടിയാണ്.
മനുഷ്യന്റെ ഏറ്റവും വലിയ പോരായ്മ അവനവനിലുള്ള കുറ്റമല്ലാതെ മറ്റുള്ളവരിലുള്ളത് കണ്ടെത്തുക എന്നതാണ്.
ആളുകൾ അവരുടെ വാക്കുകൾ എപ്പോഴും മാറ്റിപ്പറയും.
ഒരാൾ ജീവിതത്തിൽ സക്സസ് ആകുന്നത് പുസ്തകത്തിലെ അറിവുകൊണ്ട് മാത്രമല്ല, സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ കൂടിയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ജീവിക്കണമെങ്കിൽ പണം വേണം. ആർക്കും നമ്മളിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ പറ്റാത്തതും നമുക്ക് സ്വയം ആർജിക്കാൻ പറ്റുന്നതുമാണ് അറിവ്.
നിനക്ക് നിന്റെ ലക്ഷ്യത്തിലെത്തണമെങ്കിൽ മറ്റുള്ളവർ എന്തു വേണമെങ്കിലും നിന്നെക്കുറിച്ച് പറഞ്ഞോട്ടെ എന്ന് മാത്രം ചിന്തിക്കുക.
ഒരാൾക്ക് നിങ്ങളോട് സ്നേഹമുണ്ടെന്ന് കരുതി അവരോട് നിങ്ങൾ എന്തും പറയരുത്. അത് നിങ്ങളുടെ റെസ്പെക്റ്റ് കുറയ്ക്കും.
നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ബന്ധങ്ങൾ നിലനിർത്താൻ നിങ്ങൾ എത്ര ആഗ്രഹിച്ചാലും കുറച്ചു കഴിയുമ്പോൾ ആ ബന്ധങ്ങളും നിങ്ങളെ ഉപേക്ഷിച്ചു പോവുക തന്നെ ചെയ്യും.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരിക്കലൊരാളിൽ അഡിക്റ്റഡ് ആയാൽ പിന്നെ അയാളിൽ നിന്നും അടരുവാൻ വലിയ പ്രയാസവും വേദനയും തന്നെയാണ്. കാരണം ആ സ്നേഹം അത്രയും മാധുര്യമുള്ളതായിരുന്നു.
Thank you for watching. Please like, share and subscribe.